ചേച്ചി എന്തെങ്ങനെ മോന്ത വീർപ്പിച്ചിരിക്കണേ? ചേച്ചി സാധാരണ നാവൊക്കെ തുറപ്പിച്ച് വയ്ക്കാറല്ലേ ചെയ്യുക, എന്താ മോന്ത വീർപ്പിച്ചിരിക്കണേ? അവനുണ്ടല്ലോ ഈച്ചേനെ പേടിയാ. ഈച്ചേനെ പേടിയാ മോനെ. ഒന്നാമത് ഈച്ചേനെ പേടി, പിന്നെ ഡാഡ വന്നിട്ടില്ല. ചേച്ചി ഈച്ചയുണ്ട് അല്ലേ മോനെ? ഈ മഴ കാരണം ഈച്ചകൾ ഇങ്ങനെ ശല്യം ചെയ്യാ. ഈച്ച. ചേച്ചി ഈച്ചേനെ നോക്കുക നീ. ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക് നീ. നമുക്ക് ഈച്ചേനെ കൊല്ലാട്ടാ. എന്തത്? ഈച്ച, കൊതുക്. കൊച്ചിനെ പരിശാൻ ചെയ്യാൻ എല്ലാവരും ഉണ്ട്. ഡാഡ വന്നിട്ടില്ല അല്ലേ? ഈച്ചേനെ നിനക്ക് ദേഷ്യം. മിണ്ടണ്ട കേട്ടാ, നമുക്ക് ഈച്ചോട് മിണ്ടണ്ട, ഈച്ചോട് മിണ്ടണ്ട കേട്ടാ. ആ ഈച്ചയുണ്ട് അല്ലേ? ആ ഡാഡ് വന്നോ? വന്നോ ഡാഡ്? പോയി നോക്കിയേ, ഡാഡ് വന്നൊന്ന് പോയി നോക്കിയേ. നീ വന്നു, പോയി നോക്ക്. എനിക്ക് എഴുന്നേറ്റ് വാ, വായോ. ആ പോയി നോക്കിയേ, ഡാഡ് വന്നോന്ന് പോയി നോക്ക് നീ. എഴുന്നേറ്റ് വാ, വായോ. ആ പോയി നോക്കിയേ. ആ വന്നോ ഡാഡ്? വന്നോ? വന്നില്ല അല്ലേ? മിണ്ടണ്ട കേട്ടോ ഡാഡിനോട്, ഇന്ന് നേരം വൈകി, മിണ്ടണ്ട ഡാഡിനോട്. ചേച്ചി അപ്പോൾ കോട്ട് വായിട്ടോ. ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ.